ശക്തമായ കാറ്റിലും മഴയിലും കുറ്റ്യാടി മലയോര മേഖലകളിൽ വ്യാപക നാശനഷ്ടം. മരങ്ങൾ വീണ് അൻപതോളം ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ഇതോടെ പ്രദേശത്തെ വൈദ്യുത ബന്ധം താറുമാറായി.
ഇന്ന് പുലർച്ചെയോടെ വീശിയടിച്ച കാറ്റിലും മഴയിലും കുറ്റ്യാടി മലയോര മേഖലകളായ മരുതോങ്കര പഞ്ചായത്തിലെ അടുക്കത്ത് മണ്ണൂർ ഭാഗത്തും കാവിലുംപാറ പഞ്ചായത്തിലെ കരിങ്ങാട് കോളിത്തെറ്റ് ഭാഗത്തും വ്യാപക നാശനഷ്ടങ്ങളാണുണ്ടായത്. തൊട്ടിൽപ്പാലം കെ എസ് ഇ ബി സെക്ഷന് കീഴിൽ മരങ്ങൾ വീണ് അമ്പതോളം ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. പത്ത് എച്ച് ടി ലൈനുകളും അൻപതോളം എസ് ടി ലൈനുകളും തകരാറിലായി. വൈദ്യുത ബന്ധം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ രണ്ട് ദിവസം വേണ്ടിവരുമെന്ന് കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു. കുറ്റ്യാടി കെ എസ് ഇ ബി സെക്ഷന് കീഴിലും വ്യാപകമായി പോസ്റ്റുകൾ തകർന്ന് വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. മരുതോങ്കര മണ്ണൂർ ഭാഗത്ത് രണ്ട് വീടുകളുടെ മേൽക്കൂര തെങ്ങ് വീണ് തകർന്നു.
മലയോര മേഖലയിൽ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ ഞങ്ങൾ സന്നദ്ധ പ്രവർത്തനമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മരുതോങ്കര പഞ്ചായത്തിലെ അടുക്കത്ത് പ്രദേശത്ത് അഞ്ചോളം വൈദ്യുത പോസ്റ്റുകൾ ഒടിയുകയും മൂന്ന് വീടുകൾക്ക് മേലെ തെങ്ങ് വീണ് വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായത്തോടുകൂടി നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന, വൈറ്റ് ഗാർഡ് ടീം ദുരന്ത നിവാരണ സേന തുടങ്ങിയ സംഘടനകൾ അപകട സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. News bureau, Kuttiadi.